Don't play with a gun, ma'am. It's deadly dangerous.
What the bloody hell do you want?
We want some sacred secrets from you.
നമുക്കകത്തോട്ട് സൗകര്യമായിട്ടിരുന്ന് സംസാരിക്കാം.
Official matter സംസാരിക്കാനാണെങ്കിൽ എനിക്കൊരു ഓഫീസ് ഉണ്ട്, ഓഫീസ് ഫോർമാലിറ്റീസ് ഉണ്ട്. Come through the proper channel.
നിങ്ങളിൽ നിന്ന് ലീഗൽ അഡ്വൈസ് സ്വീകരിക്കാൻ വന്നതല്ല ഞങ്ങൾ. ഒരു നൊട്ടോറിയസ് ക്രിമിനൽ ആക്ടിവിറ്റീസിന് കൂട്ടുനിന്ന് അവനിൽ നിന്ന് പണം പറ്റി അവന് വേണ്ടി തെളിവുകൾ വളച്ചൊടിച്ച് കേസ് വൈൻഡപ്പ് ചെയ്യാൻ ശ്രമിച്ച ഒരു ക്രിമിനൽ കമ്മീഷണറുടെ അടുത്ത് വരാൻ ചാനൽ ഇത്രയ്ക്കൊക്കെ പ്രോപ്പറായാൽ മതി.
Shut your mouth.
പിന്നെന്താ, പക്ഷെ എന്റെ വായ മൂടിക്കെട്ടുന്നതിന് മുമ്പ് ഈ പെട്ടി ഒന്ന് തുറന്നു കാണണം. അബൂട്ടി,
സർ,
നിങ്ങൾക്കെതിരായുള്ള എവിഡൻസുകളാണിത്. മണി പവർ കൊണ്ടും പൊളിറ്റിക്കൽ പവർ കൊണ്ടും ഇനി നശിപ്പിക്കാൻ കഴിയാത്ത തെളിവുകൾ.
Have it. തളർച്ചയൊന്ന് മാറട്ടെ.
മണിക്കൂറുകൾക്ക് മുമ്പ് പവർ ഓൺ ഗസ്റ്റ് ഹൗസിൽ നിങ്ങൾ നടത്തിയ കൂടിക്കാഴ്ച ഞങ്ങൾ അറിഞ്ഞു. മാഡം ഒന്ന് ഓർക്കണം, I P S റാങ്കിലുള്ള നിങ്ങളെ അറസ്റ്റ് ചെയ്യാൻ മാത്രമേ എനിക്ക് ട്രിബ്യൂണലിന്റെ സഹായം ആവശ്യമുള്ളൂ. കസ്റ്റഡിയിലെടുക്കാനും ചോദ്യം ചെയ്യാനും എനിക്ക് ആരുടെ അനുവാദം ആവശ്യമില്ല, നിങ്ങളുടെ പോലും.
കൂടുതലൊന്നും ആലോചിക്കണ്ട മാഡം. ഓടാനും ഒളിക്കാനും ഒരു വഴിയില്ല. എല്ലാ മാർഗങ്ങളും അടച്ചു പൂട്ടിയിട്ടാണ് ഞങ്ങൾ മാഡത്തിന്റെ ഈ മാളത്തിലെത്തിയിരിക്കുന്നത്.
ഞങ്ങളോട് സഹകരിക്കുക, അതേ നിവൃത്തിയുള്ളൂ. ബോർഡ് മെമ്പർ മൂസാഖാന്റെ മുദ്രാവാക്യം പോലെ helpers to help you.
ഏറെ അഭിമാനത്തോടും അതിലേറെ ആവേശത്തോടും I P S തൊപ്പി തലയിൽ അണിഞ്ഞവളാണ് ഞാൻ. അതിന്ന് എനിക്കൊരു ബേർഡനായിരിക്കുന്നു. ആ ബേർഡൻ എനിക്ക് ഇറക്കി വെക്കണം. ആരൊക്കെയോ റിമോട്ടിലൂടെ പ്രവർത്തിപ്പിക്കുന്ന ഒരു മെക്കാനിക്കൽ ഡിവൈസ്, അതാണ് ഇന്ന് ഞാൻ.
ആരൊക്കെയോ എന്ന് പറയുന്നതിനേക്കാൾ Kannan Menon, D G P Pillai, Gopinathan, board member Moosa എന്നൊക്കെ പറഞ്ഞാൽ ഞങ്ങൾക്ക് കൂടുതൽ എളുപ്പമായി.
അതെ,
ഇത്രയൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് തിരുമുൽപ്പാട് എങ്ങനെയാണ് കൊല്ലപ്പെട്ടതെന്നും നിങ്ങൾക്കറിയാം.
യെസ്, എനിക്കറിയാം.
Sir,
Thirumalpad കൊല്ലപ്പെട്ട ദിവസം പവറോണിന്റെ ഗസ്റ്റ് ഹൗസിൽ ഒരു പാർട്ടി നടന്നിരുന്നു. ഞാൻ ചെല്ലുമ്പോൾ ആ പാർട്ടിയിൽ മൂസയും ഡി ജി പി പിള്ളയും എം പി ഗോപിനാഥനും ഉണ്ടായിരുന്നു.
Hello Maya,
Many happy returns of the day.
thank you.
Hello Maya, protocol ഒന്നും നോക്കണ്ട, ഇഷ്ടമാണെങ്കിൽ ഒരു സ്മാൾ കഴിക്കാം.
ചാണ്ട് കയറി വെള്ളം മൂത്തപ്പോ ഇതുപോലൊരു പെണ്ണിനെ കയറി പിടിച്ചതിന് ഒരുത്തൻ കോടതിയായ കോടതി മുഴുവൻ കേറി ഇറങ്ങി മാപ്പ് പറഞ്ഞ് കരഞ്ഞോണ്ട് കിടക്കുക. ഓർമ്മ വേണം സാറേ, ഓനും ഒരു ഡി ജി പിയാ.
വാടോ വാടോ. തിരുമുൽപ്പാട് വന്നില്ലേ ഇതുവരെ?
വരും. ജനറേറ്റർ കേടാക്കിയതിന്റെ കൂലി കണക്ക് പറഞ്ഞു വാങ്ങിക്കൊണ്ട് പോകാൻ അയാൾ ഇപ്പൊ എത്തും. ഇലക്ട്രിസിറ്റി ബോർഡിന്റെ രണ്ട് ജനറേറ്ററുകൾ നിശ്ചലമാക്കിയതിന് മുപ്പത് ലക്ഷം അവന് പോരത്രേ. ഇനി ആവശ്യപ്പെടുമ്പോഴൊക്കെ നമ്മൾ കാശ് കൊടുക്കണമെന്ന്. വെള്ളപ്പൊക്കം വന്നാലും ശരി, ഡാമിൽ വെള്ളമില്ലാതാക്കാനുള്ള വിദ്യയും അയാൾ പറഞ്ഞു തരാമെന്ന്.
അത് ഓൻ പറഞ്ഞുതരാതെ തന്നെ അമ്മക്കറിയാം. ഇവൻ എന്താ കരുതിയിരിക്കുന്നേ? പവറോൺ ഓന്റെ ഉമ്മാന്റെ പണ്ടാരത്തിനെ കൊന്ന് കടലിൽ താഴ്ത്തിയാലോ?
അരമണിക്കൂർ, വെറും അരമണിക്കൂർ മതി തിരുമുൽപ്പാട് വായടയ്ക്കാൻ. നമ്മൾ കൊടുക്കുന്ന പണത്തോടൊപ്പം ഒരു സമ്മാനം കൂടി കൊടുക്കാൻ പവറോൺ തീരുമാനിച്ചു. അതേ പെട്ടിയിൽ ഒരു കുഞ്ഞു ടൈം ബോംബ്.
നോ, ഞാനിത് സമ്മതിക്കില്ല.
നീ മിണ്ടരുത്. നീയും ഞങ്ങളും തമ്മിലുള്ള ധാരണ അതാണ്. കേരളത്തിൽ നടന്ന നാലഞ്ച് ജുഡീഷ്യൽ എൻക്വയറി റിപ്പോർട്ടിൽ എസ് പി മായാപ്പിള്ളയുടെ പേര് കൊത്തിവെച്ചിട്ടുണ്ട്. അത് മറക്കണ്ട. കുറച്ചു കാലമായി ഞാൻ ശ്രദ്ധിക്കുന്നു, നിനക്കൊരു മനംമാറ്റം.
ഈ ബോംബ് ബ്ലാസ്റ്റിൽ സിറ്റി പോലീസ് കമ്മീഷണർക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല.
എല്ലാവരും എന്നെ കാത്തിരിക്കായിരുന്നു അല്ലേ?
പിന്നല്ലാതെ ഞങ്ങളുടെ കാണപ്പെട്ട ദൈവമല്ലേ തിരുമുൽപ്പാട് സാറ്.
പിന്നെ
വല്ലാതെ അങ്ങ് സൂപ്പിക്കല്ലേ പിള്ളേച്ചാ. ഇനി പുഷ്പാഞ്ജലിയും പാലാഭിഷേകവും നടത്താത്ത കുറവേ ഉള്ളൂ.
തനിക്കൊരു രക്താഭിഷേകം നടത്തി ശുദ്ധി വരുത്താനാ ഞങ്ങളുടെ പ്ലാൻ, അല്ലേ പിള്ളേച്ചാ?
ഞാൻ ചോദിച്ച കാശ് എവിടെ? ഒന്നും രണ്ടും രൂപയുടെ ലാഭമല്ലോ ഉണ്ടാക്കി തന്നത്.
അതങ്ങ് കൊടുക്കരുതോ ഗോപിക്കുട്ട.
വന്നാട്ടെ. ബ്ലാക്കാ?
ഉം, വൈറ്റ് ആണല്ലോന്നറിയാം, കള്ളനോട്ടൊന്നുമല്ലല്ലോ.
ഛേ, ഞങ്ങളുടെ മനസ്സ് പോലെ കള്ളമില്ലാത്തതാ ഞങ്ങളുടെ നോട്ടും, അല്ലേ അനന്താ?
പിന്നെ നോണൊന്നുമില്ലേ?
ആ നോൺ വെജും വെജും എ സിയിലും നോൺ എ സിയിലും വേണ്ട വിധത്തിൽ ഞാൻ അറേഞ്ച് ചെയ്തിട്ടുണ്ടോ. ഇതുകൊണ്ടൊന്ന് സാറിന് കാറി പോയി. ആ പിന്നെ.